പുന്നാട് നിവേദിത വിദ്യാലയത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി വ്യക്തിത്വ വികസന ക്യാമ്പ് സമ്മർ ഫിയസ്റ്റ അമൃതംഗമയ സംഘടിപ്പിച്ചു. വിദ്യാലയ സമിതി vice president C P Ramachandran camp ഉദ്ഘാടനം ചെയ്തു.
ഒരു യുഗപ്പിറവിയുടെ ദിവസമാണ് ദിവസമാണ് ഇന്ന്. യുഗാദി എന്ന പേരിൽ യുഗാദി ഒരു യുഗത്തിന്റെ ആദ്യത്തെ ദിവസമാണ്. യുഗപ്പിറവി ദിവസമായിട്ടാണ് വർഷപ്രതിപദ അല്ലെങ്കിൽ യുഗാദി എന്ന നിലയിൽ ഇന്നത്തെ ദിവസം ഭാരതീയ പൂർവികർ എത്രയോ വർഷക്കാലം മുമ്പ് മുതൽ.
J C I international trainer V M Mahesh class എടുത്തു. ക്യാമ്പിന്റെ ഭാഗമായി കുട്ടികൾ പൂങ്ങോട്ടുകാവിലും വെമ്പടി സച്ചിദാനന്ദ ബാലമന്ദിരത്തിലും സന്ദർശനം നടത്തി. Principal P M Satheesh Kumar, motivational speaker Balachandran കോട്ടോടിയുടെ Talk with Magical Frame, artificial intelligence, drone working എന്നീ അഡ്വാൻസ് വിഷയങ്ങളിൽ ഡ്രോൺ എഞ്ചിനീയർ ലക്ഷ്മി നാരായണൻ, ഡ്രോൺ പൈലറ്റ് ക്രിലോഷ് എന്നിവർ കുട്ടികളുമായി സംവദിച്ചു. വിദ്യാനികേതൻ ജില്ലാ അധ്യക്ഷൻ എ പത്മനാഭൻ, ജില്ലാ secretary A K Suresh Kumar, camp coordinator അധ്യാപിക കെ രഞ്ജിനി, വിദ്യാലയ സമിതി അധ്യക്ഷൻ C Balagopalan master, Iritty municipal councillor A K Shaiju, manager K P Rahul എന്നിവർ സംസാരിച്ചു. News bureau, Iritty.